Hi all, welcome to Blasters Arena. ഇത്തവണത്തെ Durand Cup ഇന് തുടക്കമാവുകയാണ്. കരുത്തരായ മോഹൻ ബഗാൻ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് Durand Cup ഇൽ പങ്കെടുക്കുന്നില്ല എന്നത് ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. മോഹൻ ബഗാന്റെ ആദ്യത്തെ മത്സരം ജൂലൈ 31-ാം തീയതി മുഹമ്മദൻ SCക്കെതിരെയാണ്. പിന്നീട് ഓഗസ്റ്റ് 4-ാം തീയതി BSFCക്കെതിരെ അവർ കളിക്കുന്നുണ്ട്. അതിനുശേഷം ഓഗസ്റ്റ് 10-ാം തീയതി ഡയമണ്ട് ഹാർബർ FCക്കെതിരെ മോഹൻ ബഗാൻ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ഡയമണ്ട് ഹാർബർ ഇപ്പോൾ I league ക്ലബ്ബാണ്. മുൻപ് I league 3യിലെയും I league 2യിലെയും കിരീടം നേടാൻ കഴിഞ്ഞിട്ടുള്ള ക്ലബ്ബാണ് ഡയമണ്ട് ഹാർബർ FC. അവരുടെ പരിശീലകനെ എല്ലാവർക്കും പരിചയമുണ്ട്. കിബു വിക്കൂഞ്ഞയാണ് അവരുടെ പരിശീലകനായിക്കൊണ്ട് വരുന്നത്. നേരത്തെ മോഹൻ ബഗാനെ കിബു പരിശീലിപ്പിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ Kibu Vicuna പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മോഹൻ ബഗാനെ നേരിടുന്നതിനെ കുറിച്ച് കിബു സംസാരിച്ചിട്ടുണ്ട്. അതായത് മോഹൻ ബഗാനെ തോൽപ്പിക്കാൻ തങ്ങൾ ശ്രമിക്കും എന്നാണ് ഈ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഡയമണ്ട് ഹാർബർ FCയുടെ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോഹൻ ബഗാനെതിരെ കളിക്കുക എന്നുള്ളത് തീർച്ചയായും ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. കാരണം ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബിനെതിരെയാണ് കളിക്കാൻ പോകുന്നത്. പക്ഷേ ഇത് ഫുട്ബോളാണ്. 11 താരങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന പോരാട്ടമാണ്. ഞങ്ങൾ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കും. അതിനുശേഷം ഞാൻ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതാണ് ഇപ്പോൾ ഡയമണ്ട് ഹാർബർ FCയുടെ പരിശീലകനായ Kibu Vicuna പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇദ്ദേഹത്തിന്റെ ടീം മികച്ച ഒരു പോരാട്ട വീരം പുറത്തെടുക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരുപിടി സൂപ്പർ താരങ്ങളെ ഡയമണ്ട് ഹാർബർ FC സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മോഹൻ ബഗാൻ ആദ്യത്തെ മത്സരമൊക്കെ റിസർവ് ടീമിനെ വെച്ചുകൊണ്ടാണ് കളിക്കുക. പക്ഷേ അവസാനത്തെ മത്സരങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ സീനിയർ ടീമിലെ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.